അപ്പം ദാ നമ്മൾ ജോലി കഴിഞ്ഞ് വന്ന പാടെ നമ്മുടെ മൂന്ന് മുറിയുടെ അവിടെയുള്ള അമ്പ് അമ്പ് പെരുന്നാളിന് പോവാണ് കേട്ടോ. അപ്പം ആകപ്പാടെ ഭയങ്കര ക്ഷീണിച്ചൊക്കെയാണ് വരുന്നത്. പക്ഷേ എന്താ പറയുക, ഇനിയിപ്പോൾ അടുത്ത കൊല്ലമൊക്കെ അല്ലേ ഉള്ളു. അപ്പം അപ്പം നമുക്കെന്താ വെച്ചാൽ ഈ കൊല്ലം കാണാമെന്ന് വെച്ചിട്ടുണ്ടായിരുന്നേ. ഈ സംഭവം ഇല്ലേ, പടക്ക് പടക്കാൻ തോന്നുന്നു, ഇങ്ങനെ പൊട്ടണ സാധനം, പേരെനിക്കറിയത്തില്ലേ. ഇത് കാണാൻ വേണ്ടി അവിടുന്നേ വണ്ടി എടുത്തിട്ട് വന്നതാ. അതിൻ്റെ ഫ്രണ്ട് വന്ന് നിൽക്കുകയാണേ. പിന്നെ ഈ കടയുടെയൊക്കെ വെട്ടവും വെളിച്ചമുള്ളതുകൊണ്ട് വീഡിയോ അത്ര ക്ലിയർ അല്ല കേട്ടോ. അപ്പോൾ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കാണണേ. പിന്നെ നമ്മൾ അങ്ങോട്ട് നടന്നു പോകുന്നുണ്ട് കേട്ടോ. നല്ല ബ്ലോക്ക് ഉണ്ടായിരുന്നു, നല്ല തിരക്കുണ്ടായിരുന്നു. വണ്ടി വെക്കാൻ ഒരു ഗ്യാപ്പ് പോലും കിട്ടിയിട്ടില്ല. പിന്നെ എവിടേക്കോ ഞാനിങ്ങനെ ഇടിച്ച് കുത്തി വണ്ടിയൊക്കെ കയറ്റി വെച്ചിട്ടാണ് ഞങ്ങളങ്ങോട്ട് പോകുന്നത് കേട്ടോ. നിന്ന് തിരിയാൻ സ്ഥലം ഉണ്ടായിരുന്നില്ല കേട്ടോ. റോഡിലോട്ടും ആൾക്കാർ ഇങ്ങനെ പോവാണ് കേട്ടോ. പിന്നെ പള്ളി ചെയ്ത് വെച്ചേക്കുന്ന കണ്ടില്ലേ, നല്ല രസമുണ്ടായിരുന്നേ. പക്ഷെ നമുക്ക് ഈ വീഡിയോയിൽ കാണുമ്പോൾ അത്ര ക്ലിയർ കിട്ടണില്ല. കാരണം എന്താ പറയുക, ഈ ലൈറ്റിൻ്റെ എഫക്റ്റും എന്തോ ഫോണിൻ്റെ അങ്ങോട്ട് നല്ലപോലെ കിട്ടണില്ല കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു. നമ്മൾ കുറേ നേരം എന്താ ഈ പള്ളി തന്നെ നോക്കി നിൽപ്പുണ്ടായിരുന്നു കേട്ടോ. എപ്പോഴത്തേം പോലെ അല്ലായിരുന്നു, നല്ല ആൾക്കാരുണ്ടായിരുന്നു. പിന്നെ കഴിഞ്ഞ വട്ടത്തെ കൂട്ട് അത്ര പരിപാടി പോലെ അങ്ങനെയൊന്നും ഇല്ലായിരുന്നു. കഴിഞ്ഞ വട്ടം ആ കുട്ടികൾക്ക് കളിക്കാൻ പറ്റിയ സംഭവങ്ങളും കാര്യങ്ങളും അങ്ങനെ ഇങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. ഈ വട്ടം പിന്നെ അങ്ങനൊന്നും കണ്ടില്ല. പക്ഷെ നല്ല തിരക്കുണ്ടായിരുന്നു. അപ്പം എനിക്ക് കഴിഞ്ഞ വട്ടത്തെക്കാട്ടി പള്ളി അവർ നല്ല വൃത്തിക്ക് എന്താ പറയുക രസമായിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഈ ലൈറ്റും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് കേട്ടോ. പിന്നെ അങ്ങോട്ട് പോയപ്പോൾ ഈ ബലൂണും കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്കിൾ എന്നോട് ചോദിച്ചത് വേണോന്ന് കേട്ടോ. പിന്നെ നമ്മൾ പാനിപ്പൂരി, പിന്നെ എല്ലാ ഉത്സവപ്പറമ്പിലും ഇങ്ങനത്തെ ഉള്ളതൊക്കെ പാനിപ്പൂരി നിർബന്ധമാണല്ലോ. അപ്പം നമ്മൾ അതിനകത്ത് ഇതാ ഈ ഒരു സംഭവം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇവിടെ കടലയും വെജിറ്റബിൾസൊക്കെ ഇട്ടത്, എന്തോരം വെജിറ്റബിൾസ് അതിലിടുന്നത് കേട്ടോ. അപ്പം അതിൽ ആ സോസ് ഒഴിവാക്കി കഴിഞ്ഞാൽ ഇത് ഭയങ്കര ഹെൽത്തിയാണ് കേട്ടോ. ഹെൽത്തി അല്ലേ, എനിക്കങ്ങനെ തോന്നിയിട്ടുള്ളത്. സോസും പിന്നെ മറ്റേ കറുമുറ സംഭവം ഇല്ലേ, പക്ഷേ നല്ല ഇഷ്ടമാണ് കേട്ടോ. പച്ചക്കറിയൊക്കെ ഉള്ളത് കൊണ്ട് ഞാൻ ഇങ്ങനെ ഇത് വാങ്ങിച്ച് കഴിക്കലുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ കുറച്ച് ഫ്രണ്ടിലോട്ട് പോയപ്പോൾ ഈ മീനുകളെ ഇട്ട് വിൽക്കുന്നു, നല്ല ഭംഗിയുണ്ട് കുറേ മീനുകൾ. പക്ഷേ എനിക്കെന്തോ അങ്ങനെ കഷ്ടം തോന്നി കുപ്പിയിൽ ഇങ്ങനെ ഇട്ട് വെച്ചേക്കുന്നുണ്ടപ്പോൾ അതിനെ. അപ്പം നമ്മളത് വാങ്ങിക്കാൻ നിന്നൊന്നുമില്ല. കുറേ നേരം അതിൻ്റെ അടുത്ത് നോക്കി നിൽപ്പുണ്ടായിരുന്നു പലതരത്തിലുള്ള മീനുകൾ.
അവ നിങ്ങൾ അറിഞ്ഞാൽ നിങ്ങൾ മാത്രമല്ല, നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കും നിങ്ങൾ വാങ്ങി നൽകും കരിമ്പിൻ ജ്യൂസ്. കാരണം അത്രമേലുണ്ട്.
പിന്നെ അവിടെ നമ്മളത് ചായ കുടിക്കാൻ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അവിടെ നല്ല ചൂട് കോളിഫ്ലവറും പിന്നെന്താ മുട്ട ബജ്ജിയും മുളക് ബജ്ജിയും അങ്ങനത്തെ ഐറ്റംസ് എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മളത് അവിടെ നിന്ന് മുട്ട ബജ്ജി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ആദ്യം വാങ്ങിച്ചതിന് ചൂട് കുറവായിരുന്നു, കുഴപ്പമില്ലായിരുന്നു. അതിൻ്റെ കുറേ പൊടികളൊക്കെ ഇട്ടുതരും കേട്ടോ. അപ്പോൾ അതിൻ്റെ ചട്നി സംഭവം കൊള്ളായിരുന്നു കേട്ടോ. പിന്നെ ആ രണ്ട് മുട്ട ബജ്ജി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു.
വേനൽക്കാലത്തെ ക്ഷീണമകറ്റുവാനും മാത്രമാണ് കരിമ്പിൻ.
പിന്നെ എങ്ങനെയൊക്കെയോ ഞാൻ അത് കഴിച്ചിട്ടുണ്ട് കേട്ടോ.
പിന്നെ നമ്മൾ അവിടെ നിന്ന് മുട്ട ബജിയും കോളിഫ്ലവറൊക്കെ കഴിച്ചിട്ട് ഇതാ കുലുക്കി സർബത്ത് കുലുക്കണൊക്കെ കണ്ടിട്ട് ദാ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. ഇവിടെ മറ്റേ ഉഴുന്നടയില്ലേ, ആ സംഭവം വാങ്ങിക്കാൻ വേണ്ടി വന്ന കേട്ടോ. നമ്മൾ പിന്നെ അതെല്ലാം വാങ്ങിച്ചിട്ട് ദാ അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ബോംബെ ബോംബ മിൽക്കോ അങ്ങനെ ഒരു സംഭവം അവിടെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ആദ്യമായിട്ട് കേൾക്കുകയാണ്. അപ്പം നമ്മളൊരു പി ഒരു പിസ്ത ഫ്ലേവറാണ് വാങ്ങിച്ചത്. ഇവിടെ ഉപ്പിലിട്ടതും ഉപ്പിലിട്ട ഫ്രൂട്ട്സും അങ്ങനത്തെ ഐറ്റംസ് എല്ലാം ഉണ്ട്. രണ്ട് ചേച്ചിമാർ നടത്തുന്നത് കേട്ടോ. അപ്പം നല്ലൊരു റീഫ്രഷിങ് ഡ്രിങ്കാണ്. അപ്പം അതിൻ്റെ ഉള്ളിൽ എന്തോ ഒരു ബബിൾ പോലത്തെ സാധനം കിടപ്പുണ്ടായിരുന്നു. എന്താണെന്ന് എനിക്ക് വലിയ ഐഡിയ ഇല്ല സംഭവം. അപ്പം ഞാനിത് ആദ്യമായിട്ടാണ് കുടിക്കണത്. സാധനം നമ്മുടെ സാധാ ഇതിൻ്റെ ടേസ്റ്റ് തന്നെ, ഏതാ പിസ്തയുടെ ഒരു
എന്നിട്ട് അതിൻ്റെ ഉള്ളിൽ.
സംഭവം കൊള്ളായിരുന്നേ.
ബോംബാ മിൽക്ക്, ബോംബ മിൽക്ക്.
അങ്ങനെ അവിടെ നേരെ വന്നത് ഐസ്ക്രീം. പിന്നെ പൂരപ്പറമ്പിലും ഇവിടെയൊക്കെ വരുമ്പോൾ ഐസ്ക്രീം ഇല്ലാതെ ഒരു കളിയില്ലല്ലേ. പിന്നെ ഐസ്ക്രീമൊക്കെ വാങ്ങിച്ച് നമ്മളവിടെ നേരെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ചാനലായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ.